കൊച്ചി കടൽ തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ ഉയർത്താനുള്ള ശ്രമം ഇന്നും തുടരും. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്നാണ് ഓപ്പറേഷൻ നടത്തുക. കപ്പൽ മുങ്ങി താഴാതെയിരിക്കാൻ 3 നാവികർ ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്.
വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, വിവരങ്ങൾ. വിഷ്ണു.
ടിക്കെ, ഇന്നലെ ഉച്ചയോടുകൂടി സംഭവിച്ച അപകടത്തിൽ നിന്ന് കപ്പൽ ഉയർത്താനുള്ള ശ്രമമാണ് ഇന്ന് രാവിലെ പുനരാരംഭിക്കുകയെന്ന് മനസ്സിലാവുന്നു. ഇപ്പോൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടത് കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവിയുമാണ്. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡുമാണ് കപ്പൽ ഉയർത്താനുള്ള ഓപ്പറേഷന് നേതൃത്വം നൽകുക. ഇത് ലൈബീരിയയിൽ നിന്നുള്ള കപ്പലാണ്. വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട് എനിക്ക് പിന്നിൽ കാണുന്ന ഈ കൊച്ചിൻ പോർട്ടിലേക്ക് എത്തേണ്ട കപ്പലായിരുന്നു. ഇതിനിടയിലാണ് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കപ്പൽ ചരിഞ്ഞത്. ചുഴിയിൽപ്പെട്ട് ചരിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. ഇത് എന്താണ് ഇതിന്റെ കാരണമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതിലൊക്കെ വിശദമായ ഒരു പരിശോധന നടത്തും. ഒപ്പം ഈ കപ്പലിനകത്ത് ഇപ്പോഴും 3 പേർ നാവികർ അവിടെ ഉണ്ട്. ഈ കപ്പൽ പൂർണ്ണമായും മുങ്ങിത്താഴാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ അവർ ഇന്നലെ രാത്രി മുതൽ തന്നെ സ്വീകരിക്കുന്നുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇന്ത്യൻ നേവിയുടെ ഒരു ഷിപ്പും അതോടൊപ്പം കോസ്റ്റ് ഗാർഡിന്റെ 2 ഷിപ്പും എയർക്രാഫ്റ്റും ഈ കപ്പലിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ രാത്രി പൂർണ്ണമായും നമ്മുടെ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നിരീക്ഷണത്തിലായിരുന്നു ഈ കപ്പൽ ഉണ്ടായിരുന്നത്. ഈ കപ്പലിനകത്തുള്ള കണ്ടെയ്നറുകൾ മാറ്റുക എന്നുള്ളതായിരിക്കും പ്രാഥമികമായി സ്വീകരിക്കുന്ന നടപടി. അത് DG shipping ഏജൻസിയുമായി ബന്ധപ്പെട്ട് ആ പുതിയ ഷിപ്പ് കൊണ്ടുവന്ന് ഒരുപക്ഷെ അതിനകത്തേക്ക് മാറ്റാനായിരിക്കും തീരുമാനം. അതിലൊരു ഔദ്യോഗിക തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ഈ ആളുകളെല്ലാം സുരക്ഷിതരാണ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇന്നലെ കൃത്യമായി ഈ അപകടമുണ്ടായ സമയത്ത് തന്നെ ഇന്ത്യൻ നേവിക്കും കോസ്റ്റ് ഗാർഡിനും ഈ സ്ഥലം സ്പോട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് എത്താനായിട്ടുണ്ട്.
ശരി, വിഷ്ണു സുരേഷാണ് ആ പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.